India U S വ്യാപാര ചർച്ച തുടങ്ങി. യു എസ് പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് ഡൽഹിയിലെത്തി. ആറാം വട്ട ചർച്ചകൾക്ക് മുന്നോടിയായിട്ടാണ് ഇന്നത്തെ കൂടിക്കാഴ്ച. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വഷളായ ബന്ധം മെച്ചപ്പെടുത്തുന്നതും ചർച്ചയാകും. പി ബസന്ത് വിവരങ്ങളുമായി ചേരും. ബസന്ത്, ഈ പകരച്ചുങ്കം അടക്കമുള്ള കാര്യങ്ങൾ India ഉന്നയിക്കുമോ? ഇന്നും ഇപ്പോൾ യു എസിന്റെ ഭാഗത്തു നിന്ന് ചില പരാമർശങ്ങൾ ഇന്ത്യക്കെതിരെ ഉണ്ടാകുന്നുണ്ട്. അത് ഈ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങാൻ വേണ്ടി നമ്മൾ കയറ്റുമതി വഴി ലഭിക്കുന്ന വരുമാനം ഉപയോഗപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ. എത്രത്തോളം ചർച്ചകൾക്ക് സാധ്യതയുണ്ട് വ്യാപാര ബന്ധത്തിൽ ഈ തീരുവ പ്രശ്നം?
ആ, മാധവ്, ഇത് India യു എസ് വ്യാപാര ആ, ചർച്ചയുടെ ആറാം വട്ട ചർച്ചകൾക്ക് തുടക്കം എന്നുള്ള നിലയ്ക്കാണ്, അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആ, ചർച്ച ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. പ്രധാനമായും ആ, ആറാം വട്ട ചർച്ചകൾ എന്ന് പറയുമ്പോൾ ആ, നവംബർ മാസത്തിൽ ആ, ആദ്യ ഒരു കരാർ അല്ലെങ്കിൽ ഒരു ഒപ്പിടാൻ കഴിയുന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് തുടക്കമിടുക എന്നുള്ളതാണ് ഇപ്പോൾ ആ, ബ്രണ്ടൻ ലിഞ്ചും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് വേണ്ടി ചർച്ചകൾ നയിക്കുന്ന കൊമേഴ്സ് മന്ത്രാലയത്തിലെ വാണിജ്യ മന്ത്രാലയത്തിലെ സ്പെഷ്യൽ സെക്രട്ടറി രാകേഷ് അഗർവാളും ആ, ചെയ്യുന്നത്. ആ, ഇന്ന് പുലർച്ചെയാണ് യു എസ് ആ, പ്രതിനിധി സംഘം ഡൽഹിയിലെത്തുന്നത്. ആ, ഈ അമേരിക്ക ആ, ഇന്ത്യക്ക് മേലെ അൻപത് ശതമാനം ആ, തീരുവ ചുമത്തിയ ഒരു പശ്ചാത്തലത്തിൽ ആ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഇത് മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു കൂടിക്കാഴ്ച കൂടിയാണ് ഒരു പക്ഷേ ഇന്നത്തെ ഏഹ്, ചർച്ചയിൽ നിന്നും നമുക്ക് ലഭിക്കുക. ആ, ഏതായാലും ആ, അമേരിക്ക മുന്നോട്ട് വച്ചിട്ടുള്ള കാർഷിക മേഖലയിലും അതോടൊപ്പം തന്നെ ക്ഷീരോത്പാദന മേഖലയിലെയും തീരുവകൾ കുറയ്ക്കണമെന്നുള്ള ആവശ്യത്തിന്മേൽ India എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും ശക്തമായ സമ്മർദ്ദം ഇക്കാര്യത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ട്. പ്രത്യേകിച്ച് ചോളം, സോയാബീന്, ആപ്പിളുകൾ, അതോടൊപ്പം തന്നെ എത്തനോൾ തുടങ്ങിയ മേഖലകളിൽ തീരുവ കുറയ്ക്കണം എന്നുള്ളതാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ കമ്പോളം തുറന്നിടണം എന്നുള്ളൊരു ആവശ്യം കൂടി വളരെ ശക്തമായി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ ഇന്ത്യയുടെ നിലപാട് വളരെ ആ, സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇന്നത്തെ ചർച്ചയിൽ. അതായത് ആ, ഇന്ന് ആ, ഈ കൂടിക്കാഴ്ചയിൽ ഒരു മഞ്ഞുരുക്കലിൻ്റെ സ്വഭാവം മാത്രമാണുള്ളത്. ആറാം വട്ട ചർച്ചകൾ അത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് നടക്കേണ്ടതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയതോടുകൂടി ആ ചർച്ചകൾ ആ, പാളം തെറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ആ ചർച്ചകൾക്ക് വഴിവെക്കുന്ന അതിന് മുന്നോടിയായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായി മാത്രമേ നമുക്കിതിനെ കാണാൻ കാണാൻ കഴിയുകയുള്ളൂ. അടച്ചിട്ട മുറിയിലാണ് ആ, ചർച്ചകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഇന്ന് വൈകിട്ടോടുകൂടി മാത്രമേ ഈ ചർച്ചയുടെ രൂപം സംബന്ധിച്ചൊരു ധാരണ നമുക്ക് ലഭിക്കുകയുള്ളൂ.